നമസ്കാരം. നമ്മളൊരു ഫോർ ചാനൽ മിക്സറിൻ്റെ കുറേ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെയൊക്കെ ഒരുപാട് കമൻറ്റുകളും വാട്സപ്പിലും ഒക്കെ തന്നെ കുറേ മെസ്സേജുകളും ഒക്കെ വന്നു. അപ്പോൾ അതിന് ഒക്കെ നമ്മൾ പരിഹാരം ഉണ്ടാക്കി കൊടുത്തതാണ്. എന്നാലും കുറച്ച് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളാണ്. കുറേ ഹോം തിയേറ്ററിൻ്റെ ഫോട്ടോസ് എനിക്ക് അയച്ചു തരികയാണ്, ഇതിലെങ്ങനെ കണക്ട് ചെയ്യുമെന്ന് ചോദിച്ചു. ഓൾറെഡി നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ടി വിയിൽ ഹോം തിയേറ്ററിൽ എങ്ങനെ കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും സംശയങ്ങളാണ്. ഇപ്പോൾ ടി വിയിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ പുതിയ മോഡൽ ടി വികളൊക്കെ ആണെങ്കിൽ അതിലിത് വർക്ക് ചെയ്യില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഹോം തിയേറ്ററിൽ ഈസി ആയിട്ട് ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരിക്കലും പ്രൊഫഷണൽ ഗായകരെ ഉദ്ദേശിച്ച് ചെയ്യുന്നൊരു വീഡിയോയേ അല്ല. സാധാരണ ഗായകർ, അധികം വേദികൾ കിട്ടാത്ത, എന്നാൽ പാടി പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ചെറിയ സംവിധാനമാണ്. അതുകൊണ്ട് പ്രൊഫഷണൽ ഗായകരോ അല്ലെങ്കിൽ പ്രൊഫഷണൽ എക്യുപ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നവരോ വന്നിട്ട് ദയവായിട്ട് ചീത്ത വിളിക്കരുത്. ഏഹ് അപ്പോൾ ഇത് സാധാരണപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അധികം പൈസയൊന്നും മുടക്കാൻ ഇല്ലാത്തവർ ചെറിയ സെറ്റപ്പിൽ പാടി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഹോം തിയേറ്ററിൽ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ഹോം തിയേറ്ററിലേക്ക് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇനി ഇത് കണ്ടിട്ട് ഒട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഞാൻ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളിന്ന് കണക്ട് ചെയ്യാനായിട്ട് പോകുന്ന ഹോം തിയേറ്റർ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ aux audio input, D V D audio input എന്ന് കാണാം. ഇത് ഓരോ ഹോം തിയേറ്ററിലും ഓരോ രീതിയിലായിരിക്കും ഇവിടെ ഇൻപുട്ടുകൾ കൊടുക്കുക. ഏതായാലും ഓക്സ് ഓഡിയോ ഇൻപുട്ട് എന്ന് പറയുന്ന ഒരു ഇൻപുട്ട് എല്ലാ ഹോം തിയേറ്ററിലും ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടേക്കാണ് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മുകളിൽ കാണുന്ന ഇതാണ് നം ഇവിടേക്കാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്ന കേബിള് ഇതാണ്. കേബിള് ഇത് ശരിക്കും മൂന്ന് കണക്ടറുള്ള കേബിളാണ്. ഇത് കണ്ടോ, ഇത് മൂന്ന് കണക്ടറുള്ള കേബിളാണ്. ഇതിൽ ഈ മഞ്ഞ കണക്ടർ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ഓഡിയോ ആണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കേബിൾ ഉപയോഗിക്കുന്നില്ല. നമ്മളിവിടെ വൈറ്റ് കളറുള്ളിടത്തേക്ക് വൈറ്റ് കുത്തുക, റെഡ് കളറുള്ളിടത്തേക്ക് റെഡ് കുത്തുക. ഇപ്പം നമ്മൾ കുത്തുവാണ്, വൈറ്റിലേക്ക് കുത്തി, ഇനി റെഡിലേക്കൂടെ കണക്ട് ചെയ്തു. ഇനി അതേപോലെ തന്നെ നമ്മൾ മിക്സറിലേക്ക് വരാൻ നേരത്ത് മിക്സറിൽ നമ്മൾ ചെയ്യുന്നത് ഈ റെക്കോർഡ് ഔട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റെക്കോർഡ് ഔട്ട് ഇവിടെ നമ്മൾ വൈറ്റിൽ വൈറ്റും റെഡിൽ റെഡും അങ്ങനെയാണിത് കണക്ട് ചെയ്യുന്നത്. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞു.
വേറെ ഒരു ഇൻപുട്ടുകളും നമ്മളിവിടെ കൊടുത്തിട്ടില്ല. മിക്സർ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. വേറെ ഇൻപുട്ടിൽ ഒരു മൈക്ക് മാത്രമേ ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളൂ. വേറെ ഇൻപുട്ടല്ല, ഔട്ട്പുട്ടുകളൊന്നും നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല. ഒരു മൈക്ക് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഔട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കിവിടെ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് നമുക്ക് കരോക്കെ ഇവിടെ പ്ലേ ചെയ്യാൻ, എന്നിട്ട് മൈക്കിൽ കൂടെ പാടാം. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഞാനിപ്പോൾ പാടി കാണിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് സ്പീക്കറുകൾ കണക്ട് ചെയ്യുക. നിങ്ങളുടെ ടു പോയിൻറ്റ് വൺ ആണെങ്കിൽ രണ്ട് സ്പീക്കറുകളായിരിക്കും നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ റിമോട്ട് നമ്മൾ എടുക്കുക. ഹോം തിയേറ്റർ ഞാനിപ്പോൾ ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ കാണണം ഹോം തിയേറ്ററിൻ്റെ. ഇതിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ F M, aux, D V D ഇങ്ങനെ പറഞ്ഞിട്ട് പല ഓപ്ഷൻസ് കാണാം. ഓരോ ഹോം തിയേറ്ററിലും ഓരോ തരത്തിലായിരിക്കും അത് വരിക. നമ്മളിപ്പോൾ ഹോം തിയേറ്റർ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഈ ഓണാക്കിയിട്ട് നമ്മൾ ഓക്സിലാണ് നമ്മുടെ ഇൻപുട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഓക്സ് കിട്ടി, ഓക്സിൻ്റെ ഇത് സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഹോം തിയേറ്ററിലേക്ക് ഓഡിയോ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓക്സ് സെലക്ട് ചെയ്യുകയാണ്. ഇതിലിപ്പോൾ നമ്മൾ ഓക്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ എൽ ഇ ഡി കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇതിനകത്ത് കാണാത്തത്. ഇനി നമ്മൾ നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ ടു പോയിൻറ്റ് വൺ ആണെങ്കിൽ ടു പോയിൻറ്റ് വണ്ണ് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ ആയതുകൊണ്ട് ഞാൻ ഫൈവ് പോയിൻറ്റ് വണ്ണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ സ്പീക്കറിൻ്റെ വോളിയങ്ങൾ കൂട്ടാവുന്നതായിരിക്കും നിങ്ങളുടെ ഹോം തിയേറ്ററിൽ. അപ്പോൾ അതേപോലെ ഓരോ സ്പീക്കറിൻ്റെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ സ്പീക്കറിൻ്റെയൊക്കെ വോളിയം ഞാൻ കൂട്ടുകയാണ്. ഇനി നമുക്ക് മാസ്റ്റർ വോളിയം കുറച്ച് കൂട്ടി വെച്ചാൽ നല്ല സൗണ്ട് കിട്ടും. ഇനി ഞാൻ ജസ്റ്റ് നമ്മുടെ മൈക്ക് കിട്ടി, മൈക്ക് ഞാനിപ്പോൾ ഓണാക്കി. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഹോം തിയേറ്ററിൻ്റെ സ്പീക്കറിൽ കൂടെ ആയിരിക്കും. നമ്മൾ മിക്സറിൽ വേറെ ഒരു തരത്തിലുള്ള ഔട്ട്പുട്ടും കണക്ട് ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആകെ ഈ ഇത് മാത്രമേ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഞാൻ മൈക്ക് ഉപയോഗിച്ചെടുത്ത ഇതാണ് മൈക്ക്. ഇനി ഞാനൊന്ന് സംസാരിച്ച് കാണിക്കാം.
Check hello check check hello hello.
Mic ഞാൻ ഓഫാക്കി. Check hello, check check hello.
Check hello hello check check hello.
അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹോം തിയേറ്ററിലേക്ക് കണക്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഹോം തിയേറ്റർ നോക്കുക, ഇതേപോലൊക്കെ തന്നെയാണോ കണക്ടറുകളൊക്കെ ഉള്ളത് എന്ന് നോക്കിയിട്ട് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ അത് എന്നാൽ ആവുന്ന വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് വരുമ്പോൾ നമുക്ക് എളുപ്പം കാണാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.